ഹലോ ഗെയ്സ്, ഇത് നമ്മൾ പാലേച്ചന് പോവുകയാണ്. അയ്യോ, ടാറ്റ കൊടുക്ക്. അപ്പം മാമച്ചിയൊക്കെ വരും. അപ്പം നമ്മൾ അത് അങ്ങോട്ട് പോവേ. ഹലോ ഗെയ്സ്, അപ്പം നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. ആ ഇവിടെ നിന്ന് ആരുമില്ല ഗെയ്സ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു കുഞ്ഞു ബ്ലോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അനിയത്തിയുടെ വീട് പാലിയാച്ചിന് പോകണതാണ്. അനിയത്തി വെച്ചാൽ കൊച്ചാപ്പാട മൂത്ത മോളുടെ വീട് പാലിയാച്ചിന്. അവരെ ഞാൻ മുമ്പൊരു ബ്ലോഗിൽ കാണിച്ചിട്ടുള്ളതാണ് രണ്ടുപേരെയും. അത് ആലങ്കോടാണ് പാലിയാച്ച്. അവിടെ പോകുന്നൊരു വീഡിയോയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മക്കൾ രണ്ടുപേരും കൂടെയാണ് വീഡിയോ എടുത്തെടുത്ത് വന്നത്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പോഴത്തേക്ക് ഇൻട്രോ അത് കൊള്ളാമല്ലേ എന്ന് തോന്നി. അതാണ് ഞാൻ ആ വോയിസ് കട്ട് ചെയ്യാതെ ഇട്ടിട്ടുള്ളത്. ഇതെൻ്റെ സഹോദരനും നാത്തൂനും മോനുമാണ്. അവരിതിൽ ഇതുവഴി വന്ന് നമ്മളെയും കൊണ്ടാണ് പാലിയാച്ചി നമ്മൾ ഒരുമിച്ചാണ് പോയത്. ഇത് കടുവപ്പള്ളി എത്തിയിട്ടുണ്ട്. അങ്ങനെ ആലങ്കോട് തൊട്ടിക്കല്ല് എന്ന് പറയുന്ന സ്ഥലത്താണ് അനിയത്തിയുടെ വീട്. എൻ്റെ ഇതാണ് പാലിയാച്ചി വീട്. ഞാൻ എൻ്റെ ഇക്കാടെ വീട് പാലിയാച്ചിൻ്റെ ഒരു വ്ളോഗ് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് കാണുന്ന ഈ പാലിയാച്ചിനാണ്. അങ്ങനെ പിന്നെ എല്ലാവരെയൊക്കെ കണ്ട് മാഷാ അല്ലാ നല്ലൊരു വീടാണ്. ഓടിട്ട വീടാണെന്നേ ഉള്ളൂ. പക്ഷേ ടൈൽസും മുകളിലെല്ലാ റൂമിലും സീലിംഗൊക്കെ ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടും അകത്ത് ബാത്റൂമും ഒക്കെ ഉള്ള നല്ലൊരു അവർക്കിപ്പം താമസിക്കാൻ പറ്റിയൊരു കൊച്ചു ഒതുങ്ങിയൊരു വീടാണ്. ഇതാണ് സാലിഹ മോളുടെ വീട്. സാലിഹയുടെ രണ്ട് മൂന്ന് ഷോട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു ടെൻ കെ ഒക്കെ അടിച്ചിട്ടുള്ള ഷോട്ടുകൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം കടലിൽ നിൽക്കുന്നേക്കാം. അതാണ് സാലിഹ കുട്ടി, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇതാണ് എൻ്റെ അനിയത്തിയുടെ മോള് സാലിഹ. ഇവള് എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും വല്യമ്മാട യൂട്യൂബിൽ ഡാൻസ് കളിച്ചിടാ. അവളെ എൻ്റെ യൂട്യൂബിൽ കൂടെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് കുറേ എപ്പോഴും എന്നെ കണ്ടാലും വീഡിയോയിൽ ഡാൻസ് കളിക്കാൻ വല്യമ്മ എന്ന് പറഞ്ഞാൽ അതേ കണക്ക് തന്നെ ഞാൻ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ വീ ഫസ്റ്റ് നോക്കുന്ന എൻ്റെ വീഡിയോ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാകുന്നതാണ്. അതേ കണക്ക് തന്നെ ലൈക്കും അവൾക്ക് തന്നെ അടിക്കണമെന്ന് ഭയങ്കര വാശിയാണ് അവൾക്ക്. പിന്നെ ആൾ നല്ലതുപോലെ ഡാൻസ് കളിക്കും കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, നല്ലപോലെ ഡാൻസ് കളിക്കും മാഷാ അല്ലാ. ഇതെൻ്റെ ഒരു അനിയത്തിയാണ്, കൊച്ചാപ്പാട മോള്. ഇതാണ് എൻ്റെ നാത്തൂൻ. ആ അനിയത്തി ചാവറോടാണ് താമസിക്കുന്നത്. അവൾ ഞാൻ മുന്നേ വ്ളോഗിലൊക്കെ കാണിച്ചിട്ടുണ്ട്. മക്കൾ മൂന്ന് പെൺമക്കൾ ഇടയ്ക്ക് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു അവിടെ. പക്ഷേ എനിക്ക് അന്ന് ഫോണിൽ സ്പേസ് ഇല്ലാഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയതില്ല. പക്ഷേ ഒന്ന് രണ്ട് ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. മക്കളെല്ലാവരും കൂടെ സൈക്കിൾ ചവിട്ടുകയൊക്കെ ചെയ്യുന്ന മൂന്ന് പെൺമക്കളാണ്. ഇനി പോണേൻ്റെ അന്ന് ഞാൻ രണ്ടു വട്ടം പിന്നെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് എടുത്തില്ല. ഇതാണ് അവളെ ഏറ്റവും ഇളയ മോള്. മോക്ക് മുന്നേ കളിച്ചത് എൻ്റെ ആങ്ങളയുടെ മോനാണ് ആദ്യക്കുട്ടൻ. അവൻ്റെ ഒന്ന് രണ്ട് ഷോട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരുമൊക്കെ പോയി തുടങ്ങിയത് നാത്തൂൻ ആ നിൽക്കുന്നതാണ് കാക്ക ഇക്ക. ഇക്കയുടെ വീട് പാലിയാച്ചനാണ് മുന്നേ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇറങ്ങി കുറേ നേരമൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒത്തിരി നേരം ഇരുന്നു. വീട്ടിൽ നിന്നൊക്കെ വന്നവരൊക്കെ എല്ലാവരുമൊക്കെ പോയി. പിന്നെ നമ്മൾ ഇറങ്ങി.
അങ്ങോട്ട് പോയപ്പം കറക്റ്റ് വഴിയറിയാത്ത ഒരു സ്ഥലത്തൂടെ നമ്മൾ നേരെ കല്ലമ്പലത്തിൽ ചെന്നിറങ്ങേണ്ടിയിരുന്നു. തിരിച്ചു വന്നപ്പോൾ നമ്മൾ നാവായിക്കുളം പള്ളിക്കൽ വഴിയാണ് വന്നത്. അതിന് പിന്നെ ഇവർ വന്ന് കുറച്ച് നേരം വീട്ടിലൊക്കെ ഇരുന്നിട്ട് പിന്നെ വൈകിട്ടാണ് ആങ്ങളെയും വൈഫും മോനും ഒക്കെ പോയത്. അവർ പുനലൂരാണ് താമസം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ.